Vikras Babu YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് thermocol ഇൽ ചെയ്യുന്ന ചെറിയ ഒരു wedding name board ആണ്. ചെറിയ രീതിയിലെന്ന് പറഞ്ഞാൽ വധൂവരന്മാരുടെ പേരിൻ്റെ ആദ്യ അക്ഷരങ്ങൾ മാത്രം ചെയ്തുകൊണ്ടുള്ള ഒരു ചെറിയ ഡിസൈനാണിത്. അപ്പോൾ ഇങ്ങനെ thermocol ഇലാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. soldering iron കൊണ്ട് കട്ട് ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്. thermocol കട്ട് ചെയ്യാൻ വളരെ എളുപ്പമുള്ളൊരു മാർഗമാണിത്. കറണ്ട് കൊണ്ടാണ്, കറണ്ട് വേണം ഇതിന്. കറണ്ടിൽ കുത്തിവെച്ചാൽ ഇത് ഹീറ്റാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ thermocol ഉരുകിക്കൊണ്ട് പെട്ടെന്ന് കട്ടാവുകയാണ് ഇത് ചെയ്യുന്നത്. ഇതുപോലുള്ള കുറച്ച് മുമ്പ് ഇതിനോട് ഇത് ഇതുകൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. രണ്ട് ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. അത് thermocol കൊണ്ടുള്ള ക്ലോക്കുകളായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ കട്ടിങ് തീർന്നു. ഇനി ഇതുപോലുള്ള ഫ്ലവറുകളിൽ അതിന് അനുയോജ്യമായ കളറുകളാണ് ചെയ്യുന്നത്. ഇത് സ്റ്റെയിനറാണ്. സ്റ്റെയിനറിൽ Steiner ഡയറക്റ്റായിട്ട് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒന്നല്ലെങ്കിൽ വൈറ്റ് പ്രൈമറോ അല്ലെങ്കിൽ ഫെവിക്കോളോ ഇതിൽ ചേർത്ത് മിക്സ് ചെയ്യണം. അല്ലെങ്കിൽ അതിൽ കയ്യിൽ പോരാൻ സാധ്യതയുണ്ട്. ഇതും അതുപോലുള്ള കളർ തന്നെയാണ്, സ്റ്റെയിനറാണ്. എല്ലാം വാട്ടർ ബേസിലുള്ള കളറുകളാണ്.
ഫെവിക്കോളിലെ എം ആർ പശ കൊണ്ടാണ് ഒട്ടിക്കുന്നത്. ഇത് thermocol ഒട്ടിക്കാൻ ഏറ്റവും നല്ലത് ഇത് തന്നെയാണ്. പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാൻ നല്ലത് ഈ എം ആർ പശയാണ്. അപ്പോൾ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോകളുമായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. ബൈ.